I T പാർക്കുകളിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മദ്യം വിളമ്പാനുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഉദ്യമം നിർത്തിവെക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോട് കേരള കത്തോലിക്ക ബിഷപ്സ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതി ആവശ്യപ്പെടുകയാണ്. I T പാർക്കുകൾ എന്ന് മാത്രമല്ല, ഡ്രൈ ഡേ അതേക്കുറിച്ചുള്ള പരാമർശങ്ങളും നിശ്ചയമായിട്ടും പിൻവലിക്കേണ്ടത് തന്നെ. ഇന്ന് ലോകമെമ്പാടും കേരളത്തിലെ യുവജനങ്ങൾ I T പാർക്കുകളിലൂടെ വലിയ വിജയം കണ്ടെത്തുന്ന ഒരു കാലമാണ്. ഈ കാലഘട്ടത്തിലാണ് അവിടെ മദ്യം വിളമ്പി അവരുടെ ബൗദ്ധികമായ ആ കപ്പാസിറ്റിയെ പോലും തകർക്കുകയാണ്. ഇനിയും തകർക്കാൻ I T മേഖല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇതോടുകൂടി തീർക്കുമെന്നാണ് ചിന്തിക്കുന്നത്. ഇതിനെതിരെ പൊതുസമൂഹം നിശ്ചയമായിട്ടും പ്രതികരിക്കണം. ഇത് സഭയുടെ മാത്രം വിഷയമല്ല, ഇത് പൊതുസമൂഹത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ പൊതുവിഷയമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ അധ്വാനിച്ച് അവർക്ക് റിലാക്സേഷൻ, മദ്യം കഴിച്ചിട്ടല്ല റിലാക്സേഷൻ ഉണ്ടാകേണ്ടത്. മദ്യം കഴിച്ചാൽ റിലാക്സേഷൻ അല്ല ഉണ്ടാകുന്നത്, ഞരമ്പിന് പിരിമുറുക്കങ്ങളാണ്. പിന്നെ ചെയ്യുന്ന വർക്കുകളൊക്കെ അപകടകാരികളാകും. ഇതുവരെയുള്ള റിസൾട്ട് ആയിരിക്കില്ല ആ മേഖലയിൽ ഇനിയുണ്ടാകാൻ പോകുന്നത്. എക്സൈസ് മന്ത്രിയും ആദരണീയനായ മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ നിശ്ചയമായിട്ടും പുനർവിചിന്തനം നടത്തി ഈ തീരുമാനം എടുക്കാൻ അനുവദിക്കരുതെന്ന് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്.